അസ്സലാമു അലൈക്കും. ഇന്ന് ഉസ്താദ് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ? എന്താണ് നിങ്ങൾ എല്ലാവരും മറുപടി പറയണമെന്നൊക്കെ അറിയണ്ടേ? ചോദിക്കട്ടെ? ആ ഷഹാനെ, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരെയാണ്? ഒച്ചട്ട് പറയും. ഉപ്പ. അനക്കാരെ? ഹംദാൻ. ഉപ്പ. ഉമ്മ.
താത്ത.
താത്ത.
ഉപ്പ. ഉപ്പ.
ഉപ്പ.
ഉപ്പച്ചി.
ഉപ്പച്ചി.
ഉസ്താദ്.
മാഷാ അല്ലാ. ഉസ്താദ. ഇനി എല്ലാവരും കോപ്പി അടിച്ച് പറയരുതേ. ആ. ഏ? ഏ? ഉപ്പ. ഉമ്മ. ഉപ്പ. ഉമ്മ. മാമനും സിനാനോ? ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരെ?
ഉമ്മ.
ഉമ്മ.
ഉപ്പ.
ഉപ്പ.
ഉസ്താദ്.
മാഷാ അല്ലാ. മനസ്സിലുള്ളത് തന്നെയാണോ പറഞ്ഞത്?
ഉപ്പ. ഉസ്താദ്.
എന്നാലേ ഞാൻ ചോദിച്ച പാട് ചില ആളുകൾ പറഞ്ഞു ഉമ്മാനെയാണ് ഇഷ്ടമെന്ന്. എന്നാലോ കുറച്ചാളുകൾ പറഞ്ഞത് ഉപ്പാനെയാണ് ഇഷ്ടം എന്നുള്ളത്. അതെന്താ ഉമ്മാനെ കൂടുതൽ ഇഷ്ടമെന്ന് പറയാൻ കാരണം? കുറേ സമയങ്ങളോടൊപ്പം ഉമ്മ ഉള്ളത് കൊണ്ടാണോ? ഉപ്പച്ചിനെ കുറച്ച് സമയമല്ലേ കിട്ടുക, കൂടുതൽ സമയം നിങ്ങളോടൊപ്പം ആരാ ഉള്ളത്? അതുകൊണ്ടാണോ ഉമ്മച്ചിനെ ഇഷ്ടം എന്ന് പറഞ്ഞത്? അപ്പോൾ നിങ്ങളെല്ലാവരും മറുപടി പറയേണ്ടത് എങ്ങനെയാണെന്നറിയോ? രണ്ടാൾക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. ആർക്ക്? ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും. അപ്പൊ ചോദിച്ചാൽ എന്താ പറയേണ്ടത്? രണ്ടാളിനും ഇഷ്ടം എന്നാ പറയേണ്ടത്. മനസ്സിലായ? ഇനി ആരെങ്കിലും ചോദിച്ചാൽ എന്താ പറയാ? ഉമ്മച്ചിനെയും ഉപ്പച്ചിനെയും ഇഷ്ടം എന്നാ പറയേണ്ടത് കേട്ടോ. അള്ളാഹു താല അവർക്ക് കാരുണ്യം ചെയ്യട്ടെ. ആമീൻ പറയേ. മാഷാ അല്ലാ.